ഹരേ കൃഷ്ണ. ഓം സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. അപ്പോൾ നമ്മ നമ്മൾ നാല് അവതാരങ്ങളെപ്പറ്റിയും പറഞ്ഞു കഴിഞ്ഞു. ഇനി ഭഗവാന്റെ അഞ്ചാമത്തെ അവതാരമാണ് വാമനാവതാരം. മനുഷ്യ അവതാരമാണ് വാമനൻ. ഉയരം കുറഞ്ഞ ഒരു മനുഷ്യൻ രൂപമാണ് വാമനനായി ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ ആ കഥ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. പണ്ട് അസുരരും ദേവന്മാരുമായി യുദ്ധം ചെയ്ത് തോറ്റുപോയിരുന്ന മഹാബലി എന്ന അസുര രാജാവ് ശുക്രമുനിയുടെ അനുഗ്രഹത്താൽ വീണ്ടും ബലവാനായി തീർന്നു. മഹാബലി പിന്നെയും യുദ്ധം ചെയ്ത് മൂന്ന് ലോകവും കീഴടക്കി. ദേവേന്ദ്രനും മറ്റു ദേവന്മാരും മഹാബലിയെ പേടിച്ച് സ്വർഗലോകത്തു നിന്ന് ഓടി കാടുകളിലും ഗുഹകളിലുമൊക്കെ ഒളിച്ചു താമസിച്ചു. മൂന്ന് ലോകത്തെ ജനങ്ങളും മഹാബലിയെ മാത്രമേ ആരാധിക്കുവാൻ പാടുള്ളൂ എന്ന ചട്ടമുണ്ടായി. ആ നിയമം തെറ്റിച്ചാൽ കഠിനമായ ശിക്ഷ അനുഭവിക്കേണ്ടതായി വരും. അത് നിമിത്തം എല്ലാവരും മഹാബലിയെ തന്നെ ആരാധിക്കുവാൻ തുടങ്ങി. അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ ദേവന്മാരുടെ അമ്മയായ അതിഥി ദേവി തൻ്റെ ഭർത്താവായ കശ്യപമുനിയോട് പറഞ്ഞു, നാഥ, അതിഥി എന്നും ദീദി എന്നും പേരായ രണ്ട് ഭാര്യമാരാണല്ലോ അങ്ങേക്കുള്ളത്. അവരിൽ അതിഥിയായ ഞാൻ ദേവന്മാരുടെയും ദീദി അസുരന്മാരുടെയും അമ്മമാരായി തീർന്നു. എന്നാൽ ഇപ്പോൾ അങ്ങേക്ക് ദീദിയിലാണ് കൂടുതലായ സ്നേഹം. അതുകൊണ്ടാണ് അവളുടെ പുത്രന്മാരായ അസുരന്മാർ എൻ്റെ പുത്രന്മാരായ ദേവന്മാരെ യുദ്ധത്തിൽ തോൽപ്പിച്ച് മൂന്ന് ലോകവും കീഴടക്കിയിരിക്കുന്നത്. എൻ്റെ പുത്രന്മാരായ ദേവന്മാർ നിലയും വിലയും ഇല്ലാത്തവരായി എവിടെയൊക്കെയോ ചെന്ന് വളരെ കഷ്ടപ്പാടുകൾ അനുഭവിച്ച് ഒളിച്ചു ജീവിക്കുന്നത് അങ്ങേക്ക് അറിയാവുന്നതാണ്. അങ്ങനെ എൻ്റെ പുത്രന്മാരായ ദേവന്മാർ സങ്കടം അനുഭവിക്കുവാനും ദീദിയുടെ മക്കളായ അസുരന്മാർ നല്ല നിലയിൽ വാഴുവാനും കാരണം ദീദിയോടുള്ള അങ്ങയുടെ പക്ഷപാതം തന്നെയാണ്. എൻ്റെ മക്കളായ ദേവന്മാർക്ക് നന്മയുണ്ടാകണമെന്ന് അങ്ങ് വിചാരിച്ചാൽ അവരുടെ സങ്കടമൊക്കെ തീർന്നു പോകുമല്ലോ. അങ്ങനെ അങ്ങ് വിചാരിക്കാത്തത് എന്തുകൊണ്ടാണ്? എൻ്റെ ഭാഗ്യദോഷത്താൽ തന്നെയാണോ? ഇപ്രകാരം അതിഥി പറഞ്ഞത് കേട്ട് കശ്യപമുനി പറഞ്ഞു, കാലപ്പിഴ കൊണ്ടാണ് ദേവന്മാർക്ക് ഇപ്പോൾ ഈ വിധത്തിലുള്ള ദുരിതങ്ങൾ നേരിട്ടിരിക്കുന്നത്. നീ പന്ത്രണ്ട് ദിവസം സർവേശ്വരനായ മഹാവിഷ്ണുവിനെ ഭക്തിയോടുകൂടി ആരാധിക്കുക. അങ്ങനെ ആരാധിച്ചാൽ ആ ദേവൻ കനിഞ്ഞ് നിന്റെ അഭീഷ്ടം സാധിച്ചു തരും. ഇത് കേട്ട് അതിഥി ദേവി പന്ത്രണ്ട് ദിവസം വ്രതം അനുഷ്ഠിച്ചു. മഹാവിഷ്ണു വിഷ്ണുവിനെ ആരാധിച്ചു.
വ്രതം പൂർത്തിയായ സമയം ലക്ഷ്മീപതിയായ ഭഗവാൻ അതിഥിയുടെ മുമ്പിൽ പ്രത്യക്ഷമായി അരുളി ചെയ്തു, അല്ലയോ ഉത്തമയായ താപസി, നീ വിഷാദിക്കേണ്ട. ഞാൻ നിന്റെ പുത്രനായി ജനിച്ച് നിന്റെ പുത്രന്മാരായ ദേവന്മാരുടെ സങ്കടം തീർത്ത് അവർക്ക് വേണ്ട വിധത്തിൽ നന്മ പ്രദാനം ചെയ്യാം. ഇപ്രകാരം അരുളി ചെയ്ത ഭഗവാൻ അവിടെ നിന്നും അപ്രത്യക്ഷമായി. വളരെ സന്തോഷത്തോടുകൂടി അതിഥി ദേവി കാലം നയിച്ചു തുടങ്ങി. കുറേ കാലം കഴിഞ്ഞപ്പോൾ അതിഥി ദേവി ഗർഭം ധരിച്ചു. പത്ത് മാസം കഴിഞ്ഞ് ഒരു പുത്രനെ പ്രസവിച്ചു. ചിങ്ങമാസത്തിൽ വെളുത്ത പക്ഷത്തിലെ ദ്വാദശിയും തിരുവോണ നക്ഷത്രവും കൂടിച്ചേർന്ന പുണ്യ ദിവസം നട്ടുച്ചയായപ്പോഴാണ് ഭഗവാൻ അതിഥിയുടെ പുത്രനായി അവതരിച്ചത്. ഉത്തമ ലക്ഷണങ്ങളൊക്കെ തികഞ്ഞ പുത്രൻ ജനിച്ചപ്പോൾ അച്ഛനായ കശ്യപമുനിക്കും അമ്മയായ അതിഥി ദേവിക്കും ആനന്ദം കൈക്കൊണ്ടു പരവശരായി അവർ. അവർ ഭക്തിയോടുകൂടി മഹാവിഷ്ണുവിനെ സ്തുതിച്ചു. ആ ബാലൻ ക്രമേണ വളർന്നു. കശ്യപൻ ആ പുത്രന് ഉപനയനം നടത്തി. ബ്രഹ്മചാരിയായ ആ ബാലൻ ഒരു ദിവസം അച്ഛനമ്മമാരുടെ അനുമതിയോടുകൂടി പുറപ്പെട്ടു. നർമ്മദാ നദിയുടെ തീരത്ത് ചെന്ന് അവിടെ മഹാബലി ഒരു വലിയ യാഗം നടത്തുകയായിരുന്നു. ആ ബാലൻ മഹാബലിയുടെ യാഗശാലയിൽ പ്രവേശിച്ചു. തേജസ്വിയായ ആ ബ്രഹ്മചാരിയെ മഹാബലി ബഹുമാനത്തോടുകൂടി സൽക്കരിച്ചു. ചോദിച്ചു, അല്ലയോ മുനികുമാര, അങ്ങേക്ക് ഞാൻ സാധിച്ചു തരേണ്ടതായി വല്ലതുമുണ്ടെങ്കിൽ പറഞ്ഞുകൊള്ളുക. അങ്ങ് ആഗ്രഹിക്കുന്നത് എന്തു തന്നെ ആയാലും അത് സാധിച്ചു തരുവാൻ ഞാൻ ഒരുക്കമാണ്. അത് കേട്ട് മുനികുമാരൻ പറഞ്ഞു, ബ്രഹ്മചാരിയായ എനിക്ക് നിത്യകർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ സ്വന്തമായി മൂന്നടി ഭൂമി അങ്ങ് ദാനം ചെയ്താൽ കൊള്ളാം. മഹാബലി പറഞ്ഞു, മൂന്ന് ലോകത്തിൻ്റെയും ചക്രവർത്തിയായ എൻ്റെ സമീപത്ത് വന്ന് മൂന്നടി ഭൂമി മാത്രം യാചിക്കുന്ന അങ്ങ് തീരെ ആലോചനയില്ലാത്തവനാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിലും ഉപരിയായി അങ്ങേക്ക് എന്തു വേണമെങ്കിലും ചോദിച്ചു കൊള്ളുക. അങ്ങയുടെ ഏതഭീഷ്ടവും ഞാൻ നിറവേറ്റിത്തരാം. മുനികുമാരൻ പറഞ്ഞു, രാജേശ്വര, മറ്റൊന്നും എനിക്കാവശ്യമില്ല. എൻ്റെ കാലുകൊണ്ട് ഞാൻ അളക്കുന്ന മൂന്നടി ഭൂമി അങ്ങ് തന്നാൽ മതി. ഇത് കേട്ട് മഹാബലി മൂന്നടി ഭൂമി ദാനം ചെയ്യാമെന്ന് സമ്മതിച്ചു. ആ സന്ദർഭത്തിൽ അസുരന്മാരുടെ ഗുരുനാഥനായ ശുക്രമഹർഷി മഹാബലിയോട് പറഞ്ഞു, അങ്ങയോട് മൂന്നടി ഭൂമി യാചിക്കുന്ന ഈ മുനികുമാരൻ മായാവിയായ മഹാവിഷ്ണു ആണെന്ന് അങ്ങ് അറിഞ്ഞുകൊള്ളുക. ഇദ്ദേഹം കാലുകൊണ്ട് മൂന്നു ഭൂമി അളക്കുവാൻ തുടങ്ങുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ശരീരം ആകാശത്തിലും ഭൂമിയിലും എല്ലായിടത്തും വ്യാപിക്കുന്നതാണ്. അങ്ങയിൽ നിന്ന് മൂന്ന് ലോകവും അപഹരിച്ച് അങ്ങയുടെ ശത്രുക്കളായ ദേവന്മാർക്ക് കൊടുക്കുവാൻ ഉദ്ദേശിച്ചാണ് ഈ കുട്ടി ഇവിടെ വന്നിരിക്കുന്നത്.
മുനികുമാരൻ ആകൃതിയിൽ തീരെ പൊക്കം ഇല്ലാത്തവനാണെന്ന് എല്ലാവരും വിചാരിക്കുന്നു. ആ കാരണത്താൽ വാമനൻ എന്ന് ഇദ്ദേഹത്തിന് പേര് സിദ്ധിച്ചിരിക്കുകയാണ്. വാസ്തവത്തിൽ മഹാവിഷ്ണു തന്നെയാണ് മായ കൊണ്ട് വാമനായി അവതരിച്ച് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് മൂന്നടി ഭൂമി അങ്ങ് ദാനം ചെയ്യരുത് എന്ന് ഞാൻ അങ്ങയെ ഉപദേശിക്കുന്നു. ഇത് കേട്ട് മഹാബലി പറഞ്ഞു, മഹർഷി, എൻ്റെ അടുത്ത് വന്ന് യാചിക്കുന്നവൻ ആരു തന്നെയായാലും ആ യാചകൻ ആവശ്യപ്പെടുന്ന ഏത് വസ്തുവും ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും. യാചക ജനങ്ങളുടെ ആഗ്രഹം നിറവേറ്റിക്കൊടുക്കാൻ മടി കാണിക്കുന്നവൻ്റെ സമ്പത്ത് നശിച്ചു പോകുന്നതാണല്ലോ. ഇപ്പോൾ എൻ്റെ അടുത്ത് വന്ന് മൂന്നടി ഭൂമി യാചിക്കുന്ന ഈ മുനികുമാരൻ ലക്ഷ്മിപതിയായ മഹാവിഷ്ണു തന്നെയാണെന്ന് അങ്ങ് പറഞ്ഞത് കേട്ട് ഞാൻ സന്തോഷിക്കുന്നു. ഇത്രയ്ക്ക് ഉത്തമനായ ഒരു യാചകൻ കിട്ടുക എന്നത് മഹാബലിയായി എനിക്ക് കൈവന്നിരിക്കുന്ന ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. സർവേശ്വരനായ ഭഗവാൻ യാചിക്കുകയാണെങ്കിൽ എൻ്റെ ശരീരം പോലും ദാനം ചെയ്യുവാൻ ഞാൻ തയ്യാറാണ്. അങ്ങ് എൻ്റെ ഗുരുനാഥനാണെങ്കിലും ഈ വിഷയത്തിൽ എൻ്റെ അഭിപ്രായത്തിന് വിപരീതമായി ഒന്നും പറയാതിരിക്കുവാൻ അങ്ങയോട് ഞാൻ ആവശ്യപ്പെടുന്നു. ഇപ്രകാരം മഹാബലി പറഞ്ഞത് കേട്ട് ശുക്രമഹർഷി വിഷാദിച്ചു. തൻ്റെ ശിഷ്യനായ മഹാബലിയുടെ സമ്പത്ത് മായാവിയായ വാമനൻ അപഹരിക്കുവാൻ പോവുകയാണല്ലോ എന്ന് വിചാരിച്ച് ആ അസുരഗുരു സങ്കടപ്പെട്ടു. മഹാബലി വാ വാമനനെ സൽക്കരിച്ച് ഭൂദാനത്തിൻ്റെ ചടങ്ങിനായി ഒരു കിണ്ടിയിൽ വെള്ളമെടുത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒഴിക്കുവാൻ മുതിർന്നു. അപ്പോൾ ഈ ശുക്രമുനി ഒരു വണ്ടിൻ്റെ രൂപമെടുത്ത് ആരുമറിയാതെ ആ കിണ്ടിയുടെ വാൽവിൽ ഒളി അതിൻ്റെ ഉള്ളിൽ പറ്റിപ്പിടിച്ചിരുന്നു. വാമനൻ്റെ കയ്യിൽ വെള്ളമൊഴിക്കുമ്പോൾ മഹാബലി വെള്ളം തട സോറി വാമനൻ്റെ കയ്യിൽ വെള്ളമൊഴിക്കുവാൻ മഹാബലി പരിശ്രമിച്ചു. വെള്ളം വീഴുന്ന ഭാഗത്ത് എന്തോ തടസ്സം നേരിട്ടിരിക്കുകയാണെന്ന് വിചാരിച്ച് മഹാബലി വിഷാദിച്ചു. ആ സന്ദർഭത്തിൽ വാമനൻ ഒരു ദർഭപ്പുല്ലിൻ്റെ അറ്റം കൊണ്ട് ആ കിണ്ടിയുടെ ആ ഭാഗത്ത് കുത്തി. അത് നിമിത്തം ശുക്രമുനിയുടെ ഒരു കണ്ണിന് കേടുപറ്റി. അതോടുകൂടി വണ്ടിൻ്റെ രൂപത്തിൽ അവിടെ ഒളിച്ചിരുന്ന ശുക്രമഹർഷി അവിടെ നിന്ന് മാറി രക്ഷപ്പെട്ടു. മഹാബലി വാമനൻ്റെ കയ്യിൽ വെള്ളം ഒഴിച്ചു കൊടുത്തു. അത് സ്വീകരിച്ച വാമനൻ്റെ ശരീരം പെട്ടെന്ന് വളർന്നു. അടുത്ത നിമിഷം ആകാശത്തും ഭൂമിയിലും എല്ലായിടത്തും വാമനൻ്റെ സ്വരൂപം വ്യാപിച്ചു. അദ്ദേഹം ഒരു പാദം കൊണ്ട് ഭൂമിയും രണ്ടാമത്തെ പാദം കൊണ്ട് സ്വർഗവും അളന്നു. മൂന്നാമത്തെ പാദം കൊണ്ട് അളക്കുവാൻ സ്ഥ സ്ഥലം എവിടെയാണെന്ന് മഹാവിഷ്ണു മഹാബലിയോട് ചോദിച്ചു.
അങ്ങയുടെ മൂന്നാമത്തെ പാദം എൻ്റെ ശിരസിൽ വെച്ചുകൊള്ളുക എന്ന് മഹാബലി പറഞ്ഞു. അതുപ്രകാരം മഹാവിഷ്ണുവിൻ്റെ മഹാവിഷ്ണുവിൻ്റെ മൂന്നാമത്തെ പാദം മഹാബലിയുടെ തലയിൽ വെച്ചു. അപ്പോൾ സകല ദേവന്മാരും അവിടെ വന്നു ഭഗവാനെ സ്തുതിച്ചു. സർവേശ്വരനായ ഭഗവാൻ ഇങ്ങനെ അരുളി ചെയ്തു: മഹാബലി, മൂന്ന് ലോകവും കീഴടക്കി നിനക്ക് വലുതായ ഗർവ് ഉണ്ടായിരുന്നു. ആ ഗർവ് ശമിപ്പിക്കുവാനും എൻ്റെ ഭക്തന്മാരായ ദേവന്മാരുടെ ആഗ്രഹം നിറവേറ്റിക്കൊടുക്കുവാനും വേണ്ടി ഞാൻ വാമനനായി അവതാരം സ്വീകരിച്ചു. യാചകന്മാരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുവാൻ ഒട്ടും മടി കാണിക്കാത്ത നിനക്ക് എല്ലാ നന്മയും ഉണ്ടാകുന്നതാണ്. ഈ ഭൂമിയുടെ അടിയിലുള്ള രസാതലം, പാതാളത്തിലെ ഒരു ഭാഗമാണ് രസാതലം എന്ന ലോകത്ത് ചെന്ന് നീ സർവ്വസുഖങ്ങളും അനുഭവിച്ചുകൊണ്ട് ആ ലോകത്തിൻ്റെ അധിപയായി വാഴുക. അതുകേട്ട് മഹാബലി സർവേശ്വരനായ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് തൻ്റെ പരിവാരങ്ങളോടുകൂടി രസാതലത്തിൽ പ്രവേശിച്ചു. സകല ശ്രേയസ്സുകളും അനു അനുഭവിച്ച് അവിടെ വാണു. മഹാബലിയിൽ നിന്നും വീണ്ടെടുത്ത സമ്പത്തുകൾ ദേവന്മാർക്ക് കൊടുത്ത് വാമനാവതാരം എടുത്ത ഭഗവാൻ അവിടുന്ന് അപ്രത്യക്ഷനായി. സ്വവാസസ്ഥാനമായ വൈകുണ്ഠത്തിലേക്ക് തന്നെ ഭഗവാൻ എഴുന്നള്ളി. പാതാള ലോകത്തേക്ക് ഭാ പോകുവാനൊരുങ്ങിയ മഹാബലി ചക്രവർത്തി വിഷ്ണു ഭഗവാനോട് ഒരാഗ്രഹമുണർത്തിച്ചു. ആണ്ടിലൊരിക്കൽ ഭൂമിയിൽ വന്ന് തൻ്റെ പ്രജകളെ ഒന്ന് കാണുന്നതിനുള്ള അനുവാദം മഹാവിഷ്ണു ഭഗവാൻ അതുപോലെ അനുവദിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാ വർഷവും തിരുവോണനാളിൽ മഹാബലി ചക്രവർത്തി തൻ്റെ പ്രജകളെ കാണാൻ എത്തുന്നു എന്നാണ് വിശ്വാസം.